നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
Purathur panchayat ആശുപത്രിപ്പടിയിൽ വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ട ചാലിൽ സുധീഷിന്റെ കുടുംബത്തെ ബി ജെ പി സംസ്ഥാന മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ സന്ദർശിച്ചു. സുധീഷിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷത്തിൽ കുറയാതെ ധനസഹായവും സുധീഷിന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സർക്കാർ ജോലിയും നൽകണമെന്ന് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കെ എസ് ഇ ബിയുടെ അനാസ്ഥ മൂലമുണ്ടായ സുധീഷിന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുകയും സുധീഷിന്റെ കുടുംബത്തിന് അൻപത് ലക്ഷത്തിൽ കുറയാതെ ധനസഹായം കൊടുക്കുകയും സുധീഷിന്റെ ഭാര്യയ്ക്ക് സംസ്ഥാന സർക്കാർ ജോലി നൽകണമെന്നും ബി ജെ പി സംസ്ഥാന മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. മുൻ ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, അനിൽകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി, മണ്ഡലം പ്രസിഡന്റ് അജേഷ് അമ്പാട്ട്, മണ്ഡലം secretary T P Subramanian, panchayat president M P Pratheesh, panchayat in charge Saseendran, മുൻ ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ, മണ്ഡലം treasurer Purushothaman, panchayat general secretary Jayan, booth president K P Balan എന്നിവർ സംബന്ധിച്ചു.